എന്താ കിടന്നോ, ഇത് തിന്നോ, ഇത് തിന്നോ. വേണ്ടേ? ആ വേണ്ടേ, തിന്നണ്ട. ആ മാറ്റി വെച്ചേക്കാം. വാ, ആവുകയാണോ? ഏ ഇവിടെ വാ, വാ, ഇവിടെ വാ, ഇവിടെ വാ, വാ. വേണ്ടേ? ഒന്നും വേണ്ടേ, വേണ്ട, പാത്രത്തിൽ ഇട്ടേക്കാം. ഇവിടെ വാ, ആണ് കിടന്നോ, വാ, കിടക്ക. അവളിവിടെ ഇത് വിളിക്കുകയാണ്. വന്നിച്ചേരം കൂടെ ഇരിക്കുകയാണെങ്കിൽ സന്തോഷാവൂലോ, സന്തോഷമാവോ വന്നിരുന്നാലേ? ഏ ചൊറിഞ്ഞോ? ചൊറിഞ്ഞോ? ഏ കൂ കിടക്ക, നീ കിടക്ക. അങ്ങനെ ഗുഡ് ഗേൾ. ആ കിടന്നോ, വാവോ വാവോ, കിടന്നുറങ്ങിക്കോ. വാവോ, അയ്യോ വേണ്ട, അതിന് അതാണ് കുഴപ്പം. ഇച്ചിരി കഴിഞ്ഞാൽ അയാളുടെ സ്വഭാവം മാറുവേ. കടിക്കാൻ തുടങ്ങിയാൽ പിന്നെ ചിലപ്പം ഇച്ചിരി കഴിയുമ്പോൾ മുറുക്ക മുറുക്ക കടിക്കും. വേണ്ടേ? അവരുടെ മൈൻഡ് മാറ്റി വിടണം. അത് തിന്നോ. ഇത് ഇഷ്ടമല്ലേ? ബിസ്ക്കറ്റ് വേണോ? വായിൽ വെച്ചുതരാം. ഇത്ര നേരം ഇവിടെ ഇരുന്നാണേ. ഓ, വായിൽ വെച്ച് കൊടുത്താലേ തിന്നിട്ടുള്ളൂ. അത് ഇവിടെ ഇരുന്ന് കുതിർന്നു.
ഇവിടെ നിന്ന് കണ്ണാടിയിൽ നോക്കി ഭയങ്കര കൊഞ്ചൽ കേൾക്കാം. തലയും കുത്തി മറിയണ. ഇന്നലെ ഇന്ന് ഇന്നലെയാണെന്ന് തോന്നുന്നു ഇവിടെ കിടന്ന് തലയും കുത്തി മറിയുക ഞാൻ നോക്കിയപ്പോൾ. ഇനി എടുത്തോണ്ട് വന്നോ? ഏ, ഇനി വേണോ? ഏ, വേണോ? കൂ ഇല്ല, എടുത്തോണ്ട് വന്നോ? ഏ, അപ്പോഴോട് പറയട്ടെ ഇച്ചിരി തരാൻ. അപ്പേ ഒരു കുഞ്ഞു പാത്രത്തിലെ പരന്ന പാത്രത്തിൽ ആ ഡോഗ് ഫുഡ് ഇച്ചിരി ഇട്ടിട്ട് ഈ അതിൻ്റെ അടിക്കടെ ഇങ്ങ് വെക്കാവോ? കതകിൻ്റെ അടിക്കടെ ഡോഗ് ഫുഡ് ആ പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ആ, അതിൻ്റെ അടിക്കടെ ഇങ്ങ് തന്നാൽ മതി. അടിക്കടെ ഇങ്ങ് താ വച്ചാൽ മതി. ഏ, ഡോഗ് ഫുഡ് ആ ആ വലിയ പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടില്ലേ? അവൾക്ക് വേറെ എടുത്ത് വന്നപ്പോൾ അവൾക്ക് വേണ്ട. ബാ, വായിൽ വെച്ച് ഉണ്ടോ? തന്നെ തിന്നാൻ കഴിയില്ല. കുഞ്ഞു കൊച്ചാണോ? എൻ്റെ താഴെ പോയി. എന്തൊരു തുപ്പലാടി ഇത്. അക്കടെ വായിൽ തുപ്പല മുഴുവൻ എൻ്റെ കയ്യിൽ.
മതിയോ? ഇനി വേണോ? ഉം. മതിയായി. ഞാൻ അതിൻ്റെ കൂടെ ഇച്ചിരി റോയൽ കാനൻ്റെ ബിസ്ക്കറ്റ് ഇട്ടു. അത് അന്നേരം അവൾക്ക് വേണ്ട. നല്ലതൊന്നും അവൾക്ക് വേണ്ട. അത്ര നിന്നാൽ മതി കേട്ടോ. പിന്നെ തിന്നാം. ഉറങ്ങിക്കോ കേട്ടോ.